Sujaya, ganageetham മതേതരമാണോ?
ganageetham മതേതരമാണ്. ആ കുട്ടികൾ ആലപിച്ച ഗാനം മതേതരമാണ്. കാരണം അതിൽ ഒരു മതനിന്ദയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തെ ഇകഴ്ത്തി കാണിക്കുന്നതോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് മതാധിഷ്ഠിതമായ ഒരു ഗാനമായി ആ കുട്ടികൾ പാടിയതുമല്ല. അവരാദ്യം പാടിയത് എന്താണ്? ആദ്യം അവർ വന്ദേ മാതരമാണ് പാടിയത്. നമ്മളെ പോലെയുള്ള എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ, ബംഗളൂരുവിലേക്കുള്ള എറണാകുളത്തു നിന്നുള്ള വന്ദേ ഭാരത്. അത് ആ ഒരു സന്തോഷ നിമിഷത്തിൽ അതിൽ ഒപ്പം യാത്ര ചെയ്ത കുട്ടികളാണ്, സ്കൂളിലെ കുട്ടികളാണ്. ആ കുട്ടികളെ അപ്പോൾ അവിടെ വെച്ച് RSSകാർക്ക് വന്ന് പഠിപ്പിച്ച് പാടിക്കാനൊന്നും പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. RSSകാരൊക്കെ അവിടെ നിന്ന് അവർക്കിങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കുന്നതും ഞാൻ കണ്ടില്ല. ദൃശ്യങ്ങളെല്ലാം പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അപ്പോഴാണ് നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നത് RSS എന്തോ അവിടെ വലിയ സ്ട്രാറ്റജിക്കലി വന്ന് പാടിപ്പിച്ചതാണ് എന്നുള്ളത്. അവിടെ ആരും പാടിപ്പിക്കുന്നത് ആ ദൃശ്യങ്ങളിലൊന്നുമില്ല. നിങ്ങൾക്കതെടുത്ത് നോക്കിയാൽ കാണാം. ആ കുട്ടികൾ നിരന്നു നിന്നിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നമ്മുടെ മാധ്യമ സംഘം ആവശ്യപ്പെട്ടതിൻ്റെ, എല്ലാ മാധ്യമ സംഘങ്ങളും ഉണ്ടായിരുന്നു, അവരൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കുട്ടികൾ അവിടെ നിന്ന് പാടുന്നത്.
വന്ദേ മാതരം പാടിയത് എന്താ കൊടുക്കായിരുന്നു ഇന്ത്യൻ റെയിൽവേക്ക്?
അത് എല്ലായിടത്തും ഇന്ത്യൻ റെയിൽവേയുടെ ചോയ്സ് അല്ലേ?
അല്ല, വന്ദേ Mataram പാടിയത് Indian railway post ചെയ്തില്ല.
PR Sunil, PR Sunil, PR Sunil, PR Sunil, Indian റെയിൽവേയുടെ ചോയ്സ് അല്ലേ? ഇന്ത്യൻ റെയിൽവേയുടെ എക്സ് ഹാൻഡിൽ ചെയ്യുന്നത് Sujaya Parvathy അല്ല.
അല്ല, ഞാൻ ചോദിച്ചു, വന്ദേ മാതരം പാടിയെങ്കിൽ എന്തുകൊണ്ടാണ് അത് പോസ്റ്റ് ചെയ്യാതിരുന്നത്?
ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ. ഇന്ത്യൻ റെയിൽവേയുടെ ഇന്ത്യൻ അല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ PR Sunil, താങ്കൾ എന്തിനാണ് ഇത്രയ്ക്ക് അസഹിഷ്ണുനാവുന്നത്? ഇന്ത്യൻ റെയിൽവേയുടെ ചോയ്സ് ആണ്, ഇന്ത്യൻ റെയിൽവേയുടെ ചോയ്സ് ആണ്.
അല്ല, അതൊരു ചോദ്യമാണ്, അതൊരു ആ ചോയ്സാണ് പ്രശ്നം.
അത് അസഹിഷ്ണുതയല്ല, ഞാൻ പറഞ്ഞ് ganageetham പോസ്റ്റ് ചെയ്യുന്നു ഇന്ത്യൻ റെയിൽവേ.
ഇന്ത്യൻ റെയിൽവേയുടെ ചോയ്സ് ആണ്, ഇന്ത്യൻ റെയിൽവേയുടെ ചോയ്സ് ആണ്.
വന്ദേ മാതരം പാടിയെങ്കിൽ അതല്ലേ കൊടുക്കേണ്ടത്?
മലയാളത്തിൽ അല്ല, അതേതാണ് കൊടുക്കേണ്ടതെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്.
ആ, അതാണ്, അത് അത്രേ ഉള്ളൂ, അത് ചോയ്സാണ്.
ഇന്ത്യൻ റെയിൽവേയുടെ എക്സ് ഹാൻഡിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് പോളിറ്റ് ബ്യൂറോ നിർദ്ദേശം വേണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഇന്ത്യൻ റെയിൽവേക്ക് സൗകര്യം ഉണ്ടാവില്ല.
അതെ,
പകരം RSS ആയിരിക്കും.
ഞാനൊന്ന് പറയട്ടെ, ഇന്ത്യൻ റെയിൽവേയുടെ അതിപ്പോൾ എല്ലായിടത്തും RSSകാരുണ്ട് Jimmy James, എല്ലായിടത്തും RSSകാരുണ്ട്,
അല്ല, RSS നിയന്ത്രിക്കുന്ന അത്രേ പറഞ്ഞുള്ളൂ. RSS നിയന്ത്രിക്കുന്നത്
അതെ അതെ, റെയിൽവേ അത് തീരുമാനിച്ചു എന്നുള്ളതാണ്.
രാജ്യം മുഴുവൻ RSSകാരുണ്ട്,
അതാണ് പ്രശ്നം,
സുജയ പറയട്ടെ, സുജയ പറയട്ടെ,
രാജ്യം മുഴുവൻ RSSകാരുണ്ട്.
അതാണ് പ്രശ്നം.
അതാ പറഞ്ഞ്.
സുജയ പറയട്ടെ, പറയട്ടെ സുനിൽ.
അതിനിപ്പോൾ നിങ്ങൾ എത്ര അല്ല, അതിനി നിങ്ങൾ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും രാജ്യം മുഴുവൻ RSSകാരുണ്ട്. RSS ഇനിയും വളർന്ന് പന്തലിക്കുക തന്നെ ചെയ്യും. താഴേക്കല്ല മുകളിലേക്ക് തന്നെയാണ് പോക്ക്. 100 വർഷം പൂർത്തിയാക്കി അതിന്റെ ചടങ്ങിലാണ് മോഹൻ ഭാഗവത് ഇന്ന് സംസാരിച്ചത്. മോഹൻ ഭാഗവത് സംസാരിച്ചതിനെ കുറിച്ചുള്ള താങ്കളുടെ വിമർശനത്തിനുള്ള മറുപടി ഞാൻ പറയാം. പക്ഷേ ഇവിടെ ഈ ganageetham ആലോപിച്ചപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി നടപടിയെടുത്തുകളയും, തോക്കെടുക്കൂ, വെടിവെക്കട്ടെ എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഭീഷണിപ്പെടുത്തൽ കണ്ടു. അതിനുശേഷം അന്വേഷിക്കാനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. PM ശ്രീയിലെ കത്തെന്തായി? PM ശ്രീയിലെ കത്തെന്താണ് കൊടുക്കാത്തത്? CPIക്ക് കത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കത്ത് കൊടുത്തില്ലല്ലോ. കഴിഞ്ഞ 16-ാം തീയതി തയ്യാറാക്കിയ MOU ആണ്. ഇന്ന് തീയതി എത്രയായി? ഇന്ന് നവംബർ മാസം 9-ാം തീയതിയായി. നവംബർ 16 ആകുമ്പോഴേക്കും 30 ദിവസം എന്ന് പറയുന്ന ടൈം ഫ്രെയിമും തീരും. ആ കത്തെവിടെ? കത്തില്ലാതെ ഡൽഹിക്ക് പോയിട്ടുണ്ടല്ലോ വിദ്യാഭ്യാസ മന്ത്രി. ഇവിടെ നടപടിയെടുക്കുമെന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഡൽഹിയിൽ നാളെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കാണാനായി. PR Sunil ഡൽഹിയിലാണല്ലോ ഇരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ആണല്ലോ ഇപ്പോൾ ഹോളോഗ്രാം സാങ്കേതിക വിദ്യയിലൂടെ നമുക്കൊപ്പം ഇരിക്കുന്നത്. അപ്പോൾ ഡൽഹിയിലാണ് ഈ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി ഇരിക്കുന്നത്.
അല്ല, അതിലാർക്കും വിയോജിപ്പില്ലല്ലോ, വിയോജിപ്പില്ലല്ലോ.
ഈ വിദ്യാഭ്യാസ മന്ത്രി, ഞാൻ പറയട്ടെ PR Sunil, ഈ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി, അതായത് നടപടിയെടുക്കും, ganageetham ഇന്ത്യൻ റെയിൽവേയുടെ Vande Bharat service flag off ചെയ്ത ചടങ്ങിൽ എളമക്കര സ്കൂളിലെ കുട്ടികൾ പാടിയതിന് നടപടിയെടുക്കണം, ആ നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് തിട്ടൂരമിറക്കിയ വിദ്യാഭ്യാസ മന്ത്രി നാളെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കാണുന്നതിനായി ഡൽഹിയിലിരിക്കുകയാണ്. ചോദിച്ചു നോക്കാമല്ലോ എന്താണ് എടുക്കാൻ പോകുന്ന നടപടിയെന്ന് അന്വേഷിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് നിർദ്ദേശിച്ചു. അതുപോലെ തന്നെയാണ് സബ് കമ്മിറ്റി രൂപീകരിച്ച് കത്ത് തയ്യാറാക്കാനായി ഏൽപ്പിച്ചു. ഇതുവരെ കത്ത് തയ്യാറായില്ല. അതായത് ഞങ്ങൾ ഈ പദ്ധതിയിൽ നിന്നും തൽക്കാലം ഇത് നടപ്പാക്കുന്നില്ല, ഇംപ്ലിമെന്റേഷൻ ഞങ്ങൾ ഡിലേ ചെയ്യാൻ പോവുകയാണ് എന്ന് CPIയോട്, മുന്നണിയിലെ രണ്ടാമത്തെ കക്ഷിയായ CPIക്ക് കൊടുത്ത ഉറപ്പ് പാലിക്കാത്ത സർക്കാരാണ് ഇവിടെ നടപടിയെടുക്കാൻ പോകുന്നത്.
ഇങ്ങനെ വെറുതെ കുറെ പ്രഖ്യാപനം നടത്തുമെന്നല്ലാതെ ഇത് മതേതരമല്ല എന്ന് സ്ഥാപിക്കാനോ ganageetham പാടിയതിന് നടപടിയെടുക്കാനോ കഴിയില്ല എന്നറിയാം. പിന്നെ ആരെ കാണിക്കാനായിട്ടാണ് ഇങ്ങനെയുള്ള ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ വെറുതെയാണ്. കാരണം ഇതിലൊന്നും കഴമ്പില്ല എന്നറിയാം. പക്ഷേ എതിർക്കണം, RSSനെ നമ്മൾ എതിർക്കണം. ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹിന്ദു എന്ന വിശ്വാസം ഉയർത്തി കാണിക്കുന്ന ഒരു വാചകം പറഞ്ഞാൽ എതിർക്കണം. ഇതൊക്കെ എന്ന് പറയുന്നത് ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ്. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പെടില്ല, കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ നിയമപരമായി തന്നെ നേരിടും എന്ന് പറഞ്ഞിട്ടുണ്ട് എളമക്കര സരസ്വതി വിദ്യാനികേതന്റെ പ്രിൻസിപ്പൽ ഡിൻഡോ. അത് ആർജവത്തോടെയുള്ള നിലപാടാണ്. ആ സ്കൂളിൽ ആ പാടിയ കുട്ടികളുടെ രക്ഷിതാക്കൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ സ്മൃതി മാഡം ഇന്ന് ബ്രേക്കിംഗ് അവേഴ്സ് അവതരിപ്പിക്കുമ്പോഴാണ്, അതിനിടയിലാണ് ഞാൻ ആ പ്രതികരണം കണ്ടത്. ആ പ്രതികരണം വന്നല്ലോ, പ്രിൻസിപ്പലിന്റെ പ്രതികരണം എല്ലാ മാധ്യമങ്ങളും ടെലികാസ്റ്റ് ചെയ്തു. അങ്ങനെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞ് പേടിച്ച് പിന്മാറേണ്ട ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ആ സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഇന്ന് ആ നിലപാടെടുത്തിരിക്കുന്നത്. അതായത് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്, അദ്ദേഹത്തിന്റെ സൗണ്ട് ബൈറ്റാണ്, അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് ഞാൻ കോട്ട് ചെയ്തത്. ഒരു മീഡിയയുടെ ആവശ്യപ്രകാരമാണ് കുട്ടികൾ പാടിയത്. ആദ്യം പാടിയത് വന്ദേ മാതരമാണ്, പിന്നീട് മലയാളം പാട്ട് പാടാമോ എന്ന് ചോദിച്ചപ്പോഴാണ് ganageetham ആലപിക്കുന്നത്. ഇതിൽ ഇനി എവിടെയാണ് ദേശവിരുദ്ധതയുള്ളത്? അതുകൂടി ഞാൻ പറയാം. ഇന്ന് ആ സ്കൂളിലെ എല്ലാവർക്കുമായിട്ട് ഒരു സർക്കുലറും പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കത്തും പോയിട്ടുണ്ട് പ്രിൻസിപ്പലിന്റെ ഭാഗത്ത് നിന്ന്. ഈ വായിക്കാനായി ആവശ്യപ്പെടുമ്പോൾ അതിൽ പരമപവിത്രമായി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്നുള്ളതിൽ നിന്ന് ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു വരി അതുകൂടി ഞാൻ PR സുനിലിന്റെ ശ്രദ്ധയിലേക്ക് പറയാം. ഇതിലെവിടെയാണ് മതേതരത്വം, ഇതിലെവിടെയാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് ചോദിച്ച ആളുകൾക്കുള്ള മറുപടിയാണ്: പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. കുഞ്ഞുങ്ങൾ മുകുളങ്ങൾ പോലെയാണ്, പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു. രാജ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ദേശീയതയെ മനസ്സിലാക്കാൻ ഒരു രാജ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ പവിത്രത എന്താണ്, എല്ലാവരും ചേർന്ന് നിൽക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത ആളുകളാണ് RSSനെ വിമർശിക്കാൻ വേണ്ടി വിമർശിക്കണം. RSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ ഭീകര സംഘടനയാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കുന്നത്.
ഈ കാവിക്കൊടിയുമായി നിൽക്കുന്ന ഭാരതാംബ മതേതര ചിഹ്നമാണെന്നാണോ സുജയ പറയുന്നത്?
PR Sunil, എനിക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ, താങ്കൾ കൂടുതൽ സമയമെടുത്തതാണ്.
അല്ലെ, ഈ കാവിക്കൊടിയുമായി നിൽക്കുന്ന
മാഡം,
പറയട്ടെ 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 പറയട്ടെ.
ഭാരതാംബയുടെ രൂപം മതേതര ചിഹ്നമാണോ?
എനിക്ക് പൂർത്തിയാക്കാനുള്ള സമയം തരണം.
Sujaya പൂർത്തിയാക്കട്ടെ.
PR Sunil ഇടപെട്ടാൽ ഞാൻ അത്ര സമയം കൂടി കൂടുതൽ എടുക്കും. അതുകൊണ്ട് താങ്കൾ ഇടപെടുന്നെങ്കിൽ അത് മാഡത്തിന്റെ അനുമതിയോടെ ആകാം. ഞാൻ തുടർന്നോട്ടെ?
തുടരു തുടരു.
ഓക്കെ. അപ്പോൾ ഇവിടെ ഈ ഗണഗീതത്തിൽ ഗണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടമാണെന്നും കൂട്ടമായിട്ടിരുന്ന് പാടുന്നു. അതിനെ നമുക്ക് സംഘഗാനമെന്ന് പറയാം. സംഘമെന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണെന്ന് നിങ്ങൾ ധരിക്കുന്നതിലാണ് പ്രശ്നം. RSS പാടുന്നത് സംഘമായി മറ്റൊരാൾക്ക് അല്ലെങ്കിൽ മറ്റൊരു ടീമിന് പാടുന്നതിന് എന്താണ് കുഴപ്പം? നമ്മൾ ഈ സ്കൂൾ തലം മുതൽ ദേശഭക്തി ഗാന മത്സരങ്ങൾക്ക് പങ്കെടുക്കുമ്പോൾ അത് ആ സ്കൂളാണ് തീരുമാനിക്കുന്നത്, ആ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്യുന്ന കുട്ടികൾ ഏത് പാടണമെന്ന്. ഇവിടെ എളമക്കരയിലെ ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും കുഴപ്പമില്ല, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കും കുഴപ്പമില്ല, സ്കൂൾ മാനേജ്മെന്റിനും പ്രിൻസിപ്പലിനും അടക്കം ഒരു കുഴപ്പവുമില്ല. പിന്നെ പുറത്ത് നിന്ന് CPIM polit bureau കുഴപ്പമുണ്ടാക്കിയാൽ എന്ത് കുഴപ്പമാകാനാണ്? ഒരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ആ സ്കൂളിൽ RSSകാർ പോയി ഇത് പാടൂ എന്ന് പറഞ്ഞ കുട്ടികളെ അവിടെ കൊണ്ടുവന്ന് പ്രോംപ്റ്റ് ചെയ്ത് പാടിപ്പിച്ചതാണെങ്കിൽ, ഇന്ത്യൻ റെയിൽവേ
ഈ സരസ്വതി വിദ്യാനികേതൻ RSS അല്ലേ?
പറയട്ടെ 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 പറയട്ടെ.
ആവശ്യപ്പെട്ടതാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ആ കുട്ടികൾ വോളണ്ടറിലി പാടിയതാണ്. ആ ദൃശ്യങ്ങൾ അവൈലബിൾ ആണ്, ലൈവായി തന്നെയാണ് ആ കുട്ടികൾ പാടിയത്. ഇന്ത്യൻ റെയിൽവേ അതെടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അത് പിൻവലിച്ചതിന് ശേഷം റീപോസ്റ്റ് ചെയ്യുമ്പോൾ അത് ദേശഭക്തി ഗാനമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ റീപോസ്റ്റ് ചെയ്ത ആ പോസ്റ്റ് കൂടി ഞാൻ എടുത്ത് പറയാം. ഈ ഗാനം അസംബ്ലിയിൽ പാടാറുണ്ട് എന്ന് സ്കൂൾ അധികൃതർ വിശദീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ റീപോസ്റ്റ് ചെയ്തതെന്നും ഇന്ത്യൻ റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എളമക്കര സരസ്വതി വിദ്യാനികേതനിലെ പ്രിൻസിപ്പൽ എക്സിൽ വീണ്ടും വീഡിയോ പോസ്റ്റ് ചെയ്തതിന് റെയിൽവേക്ക് നന്ദിയും അറിയിച്ചിട്ടുണ്ട്. വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന യാത്രയിൽ പങ്കെടുക്കാൻ അവസരം നൽകിയതിന് റെയിൽവേ മന്ത്രിക്കും പ്രധാനമന്ത്രിക്കും നന്ദി. പാട്ടിലെ ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്ന അവസാന വരി രാജ്യത്തിന്റെ നാനാത്വത്തിലുള്ള ഏകത്വത്തിന്റെ കരുത്തും ലയവും വിളിച്ചറിയിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിൻസിപ്പൽ പറഞ്ഞിരിക്കുന്നത്.
ബാക്കിയുള്ള വരികളോ?
ബാക്കിയുള്ള വരികൾക്ക് എന്താണ് കുഴപ്പം? ഒരു ഗാനാഞ്ജലിയായി അവതരിപ്പിക്കുന്നതിനെയാണ് ganageetham എന്ന് പറയുന്നത്. അത് RSSനെ കുറിച്ചും RSSന്റെ ഗണഗീതത്തെക്കുറിച്ചും RSS രാജ്യത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നതിനെ കുറിച്ചും അറിയാതെ RSSനെ എന്തോ തീവ്ര നിലപാടുള്ള ഒരു ഭീകര സംഘടനയാണ്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയേക്കാൾ ഭീകരമാണ് RSS എന്ന് സ്ഥാപിക്കാനായി കുറെ കാലമായി ക്രിപ്റ്റോ കമ്മ്യൂണിസ്റ്റുകൾ അടക്കമുള്ള ഒരു മാധ്യമ സംസ്കാരം
4 തവണ നിരോധിച്ച സംഘടനയാണ്, ഭീകര സംഘടനയായിട്ട് തന്നെയാണ് നിരോധിച്ചത്.
അങ്ങനെയാണ്
ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
4 തവണ നിരോധിച്ചത് അങ്ങനെയാണ്.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു
ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട
അതുണ്ടാക്കേണ്ടത് ആ കുട്ടികളുണ്ട്.
പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
സംഘടനയായിരുന്നു RSS. എത്ര തവണ നിരോധിച്ചിട്ടുണ്ട് RSSനെ?
ഒരു RSSനെ 3 വട്ടം നിരോധിച്ചിട്ടുണ്ട്.
എത്ര തവണ നിരോധിച്ചിട്ടുണ്ട്?
അതിനുശേഷം RSS തിരികെ വന്നിട്ടുമുണ്ട്.
എത്ര തവണ നിരോധിച്ചിട്ടുണ്ട് RSS?
ഇന്നിപ്പോൾ RSS 100-ാം വാർഷികം ആഘോഷിച്ചിട്ടുമുണ്ട്. ബംഗളൂരുവിൽ RSSന്റെ 100-ാം വാർഷികത്തിന്റെ പരിപാടിയിൽ ഇന്ന് സർസംഘചാലകനോട് ചോദ്യങ്ങൾ വന്നിട്ടുമുണ്ട്. അദ്ദേഹം ഇന്ന് കൊടുത്തിരിക്കുന്ന മറുപടി PR Sunil പകുതിയാണല്ലോ റിപ്പോർട്ട് ചെയ്തത്, ബാക്കി ഞാൻ പറയാം.
അത്രേ ഉള്ളൂ. നിരോധിച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചാൽ മതി.
We do not support any political party എന്നാണ് RSSന്റെ സർസംഘചാലക മോഹൻ ഭാഗവത് പറഞ്ഞത്. We do not participate in election politics. Sangh works to unite society and policy is politics is പൊളിറ്റിക്സിനെയല്ല
ആ പൊളിറ്റിക്കൽ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യാ എന്നിട്ടാണോ BJPക്ക് വേണ്ടി RSS എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നത്?
പോളിസീസിനെയാണ് RSS പിന്താങ്ങുന്നത്. അല്ലാതെ നേരിട്ടിറങ്ങി ഞങ്ങൾ BJPയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങൾ ഇലക്ഷൻ പൊളിറ്റിക്സിലേക്ക് വരുന്നു എന്ന് RSS ഒരിക്കലും പറഞ്ഞിട്ടില്ല. കോൺഗ്രസ് ആണ് നല്ല കാര്യം ചെയ്യുന്നെങ്കിൽ, നിങ്ങൾ നേരത്തെ അയോധ്യ രാമന്ദിറിനെ കുറിച്ച് പറഞ്ഞല്ലോ, രാമന്ദിർ നിർമ്മിക്കാമെന്ന് കോൺഗ്രസ് ആണ് പറഞ്ഞിരുന്നെങ്കിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തേനേയും. അതിലെന്താണ് സംശയം? ഇതിപ്പോൾ BJPയെ സപ്പോർട്ട് ചെയ്യുന്നു, RSS രാഷ്ട്രീയം കളിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല.
ശരി ശരി.
ganageetham ഇവിടെ ഉണ്ടാകും. ഇനിയും കൂടുതൽ വേദികളിലേക്ക് പ്രചാരം ലഭിക്കുന്ന തരത്തിലേക്ക് നല്ല പബ്ലിസിറ്റി തന്നതിന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് നന്ദി.
Meet the editors.